നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേളികെട്ടുയരുമ്പോൾ എതിരാളി ആരാകുമെന്ന ആശങ്ക ഇല്ലാത്തവരുണ്ടാകുമോ? എറണാകുളം സിറ്റിംഗ് എംപി ആയിട്ടുള്ള ഹൈബി ഈഡനോടും ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളോടുമാണ് ഈ ചോദ്യമെങ്കിൽ നിറച്ചിരിയാകും മറുപടി. വരും തിരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിച്ച മട്ടിലാണ് യുഡിഎഫ്. ഹൈബി ഈഡൻ തന്നെ സ്ഥാനാർത്ഥി ആകുമെന്നതിൽ ആർക്കും സംശയമില്ല. എതിർ സ്ഥാനാർത്ഥി ആരായാലും വിജയം ആവർത്തിക്കുന്ന മട്ടിലാണ് ഹൈബി ഈഡനും കോൺഗ്രസ് നേതാക്കളും. പിതാവ് ജോർജ് ഈഡൻ തുടങ്ങിവെച്ച ജനകീയ പാതയിൽ നിന്ന് അണുവിട ചലിക്കാതെ പ്രവർത്തിക്കുകയാണ് ഹൈബി ഈഡന്റെ മുതൽക്കൂട്ട്. എറണാകുളത്തെ 16-ൽ 13 തിരഞ്ഞെടുപ്പിലും വിജയിച്ചത് യുഡിഎഫ് ആണ്. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി യാത്ര ജില്ലയിലേക്ക് കടന്നു കഴിഞ്ഞാൽ കളത്തിലിറങ്ങാൻ ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. തിരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിയെങ്കിലും സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാകാത്ത അവസ്ഥയിലാണ് എൽഡിഎഫ്. ലാത്തിൻ കത്തോലിക്ക സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ പറ്റിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്ന ദൗത്യമാണ് എൽഡിഎഫിനുള്ളത്. കോൺഗ്രസ് വിട്ട് സിപിഎം പാളയത്തിലേക്ക് പ്രൊഫസർ കെ.വി. തോമസിനെ വരെ പരീക്ഷിച്ചേക്കാമെന്ന് കേൾക്കുന്നുണ്ട്. മത്സരിക്കാൻ ഇല്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പകരം മക്കളെ കളത്തിൽ ഇറക്കിയേക്കാമെന്ന ആവശ്യവുമുണ്ട്. ലത്തീൻ സമുദായത്തിൽ നിന്ന് സ്വീകാര്യനുള്ള സ്ഥാനാർത്ഥിക്കായി സിപിഎം അന്വേഷണം തുടങ്ങിയെന്നാണ് സൂചന.